Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലിശല്യം മൂലം, പല്ലിശല്യം മൂലം, അതുപോലെ തന്നെ പാറ്റശല്യമൊക്കെ മൂലം പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു video ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ video ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലും കൂടെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷാംപൂ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷാംപൂ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ക്ലിനിക് പ്ലസ് ഷാംപൂ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഞാനത് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാപ്തലിൻ ബോളാണ്. അതും ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ച് ആ ഒരു ഷാമ്പൂയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഹാർപ്പിക്കാണ്. അപ്പോൾ ആ ഹാർപ്പിക്ക് ഒരു അര ടീസ്പൂണോളം ഹാർപ്പിക് കൂടെ നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനിതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് നല്ല ചൂടോട് കൂടിയുള്ള വെള്ളമാണ് കേട്ടോ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോഴാണ് നമുക്ക് ആ ഹാർപ്പിക്കും അതുപോലെ തന്നെ നാപ്തലിൻ ബോളും ഷാമ്പു ഒക്കെ നല്ല രീതിക്ക് ഡൈല്യൂട്ടായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാറുന്നത് വരയ്ക്കും ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ പല്ലിശല്യം, പാറ്റശല്യം, അതുപോലെ തന്നെ എലിശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ്. നമ്മൾ യൂസ് ചെയ്ത ഒറ്റ തവണ കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് തന്നെ തീർച്ചയായിട്ടും കിട്ടുന്ന നല്ലൊരു സൊല്യൂഷനാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് നന്നായിട്ട് ആറിയതിന് ശേഷം ഒരു നല്ലൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ്, അതുപോലെ തന്നെ പല്ലിയും അതുപോലെ തന്നെ പാറ്റയൊക്കെ വരാൻ സാധ്യതയുള്ള നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ്, അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ആയിട്ട് നിങ്ങൾ ഇതുപോലെ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന സമയത്ത്, ഗ്യാസ് സ്റ്റോപ്പ് തുടയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരൊറ്റ സൊല്യൂഷൻ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതിയാകും കേട്ടോ.
അതുപോലെ തന്നെ രാത്രി
രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് കിച്ചൺ സിങ്കിൽ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചിട്ട് കിടക്കുവാണെങ്കിൽ ആ ഒരു സിങ്ക് പൈപ്പ് വഴി വരുന്ന പാറ്റ, പല്ലി എന്നീ ശല്യങ്ങളൊന്നും നമുക്ക് പിന്നീട് ഉണ്ടാവില്ല. ഒറ്റ പ്രയോഗം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി നോക്കുക കേട്ടോ. വളരെ easy ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ഒഴിച്ചു വെച്ച ബാക്കി സൊല്യൂഷൻ ഞാനിതുപോലെ കുറച്ച് പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതുകൊണ്ട് എന്താ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിതാ പഴയ മാവാണ് കേട്ടോ, ഇത് ഗോതമ്പ് മാവ് കുഴച്ചതാണ്, ചപ്പാത്തിക്ക് വേണ്ടി കുഴച്ച പഴയ മാവാണ്. അങ്ങനെയുള്ള മാവാണെങ്കിലും നമുക്ക് മതിയാവും. അതിതാ ഇതുപോലൊന്ന് ഉരുട്ടി ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതുപോലുള്ള കോട്ടൺ എടുക്കുക നമുക്ക്. എന്നിട്ട് ആ ഒരു സൊല്യൂഷനിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക.
നമ്മളിതുപോലെ ചെയ്യുന്നത് കൊണ്ട് എലിശല്യം അതുപോലെ തന്നെ പെരിച്ചാഴി ശല്യമൊക്കെ രൂക്ഷമായിട്ടുള്ളവർക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഉറപ്പായിട്ടും എലിശല്യം മൂലം അതുപോലെ തന്നെ പെരിച്ചാഴി ശല്യം മൂലമൊക്കെ പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ചപ്പാത്തി മാവിൻ്റെ നടുവിലായിട്ട് നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കോട്ടൺ ഇതുപോലെ നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്ത് ഇതുപോലെ നമുക്ക് ആ ഒരു മാവ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ എലിശല്യം അതുപോലെ തന്നെ പല്ലിശല്യമൊക്കെ രൂക്ഷമായിട്ടുള്ള ആ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരൊറ്റ ബോൾ മതി കേട്ടോ. നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു കോട്ടണും അതുപോലെ തന്നെ കോട്ടൺ നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹാർപ്പിക്ക് അതുപോലെ തന്നെ ഷാംപൂ അതുപോലെ തന്നെ നാപ്തലിൻ ബോളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു കോട്ടണാണ് നമ്മൾ ഈ ഒരു ബോളിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്, സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മണമാകർഷിക്കാൻ കഴിവുള്ള എലിയും അതുപോലെ തന്നെ പെരിച്ചാഴിയൊക്കെ ഈ നമ്മൾ പുറമേ ഉള്ള ആ ഒരു ബോൾ ഗോതമ്പ് പൊടിയുടെ ആ ഒരു മണം ആകർഷിച്ചുകൊണ്ട് ആ ഒരു ഗോതമ്പ് ബോളിൻ്റെ അടുത്തേക്ക് വരികയും അത് കഴിച്ച് പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും വരാത്ത രീതിക്ക് ആവും കേട്ടോ. അപ്പോൾ എലിശല്യം മൂലം അതുപോലെ തന്നെ പെരിച്ചാഴി ശല്യമൊക്കെ മൂലം പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു കുഞ്ഞു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇതുപോലുള്ള ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അപ്പോൾ അതൊരു കാൽ ടീസ്പൂണോളം കോഫി പൗഡർ ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് പട്ട പൊടിച്ചതാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അതും ഇതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പട്ട പൊടിച്ചതും അതുപോലെ തന്നെ നമ്മളുടെ കോഫി പൗഡറൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നാപ്തലിൻ ബോളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും നമുക്കതിലേക്ക് പൊടിച്ച് ചേർക്കാം. ഞാനൊരു അര കഷ്ണമാണ് ഇവിടെ പൊടിച്ച് ചേർക്കുന്നത്. അങ്ങനെ തന്നെ നാപ്തലിൻ ബോൾ നമ്മൾ നന്നായിട്ട് പൊടിച്ച് ആ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് നല്ലെണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു പത്ത് മിനിറ്റോളെങ്കിലും നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മിക്സ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു മിശ്രിതത്തിൽ നമുക്കൊരു തിരി വെച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് കത്തിച്ചെടുക്കുവാണെങ്കിൽ സന്ധ്യാസമയത്തൊക്കെ നമ്മൾ ഇതുപോലെ കത്തിച്ചെടുക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊതുക് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലാണ്ട് പോകും കേട്ടോ. ഒരുപാട് ഇപ്പോൾ ഈ മാറി വരുന്ന കാലാവസ്ഥ കൊണ്ട് വീടുകളിലൊക്കെ ഒരുപാട് കൊതുക് ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു കൊതുകൊന്നും പിന്നീട് വീടിൻ്റെ പ്രദേശത്തേക്ക് പോലും വരില്ല. അതുപോലെ തന്നെ ഈ ഒരു മണമടിച്ച പല്ലി ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ പാറ്റ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.